കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉപ്പിലിടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഈ സാധനം ഉപ്പിലിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉപ്പിലിട്ട് നോക്കിയോളൂ. അപ്പം നിങ്ങൾക്ക് കണ്ടറിയായിരിക്കും ഇതെന്താണ് ഞാൻ ഉപ്പിലിട്ടിട്ടുള്ളത് എന്ന് കേട്ടോ. അടിപൊളി രുചിയാണ്, കുറേ നാളുകൾ നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് നമ്മൾ ഉപ്പിലിട്ടത്. അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, നമ്മളിന്ന് ചുവന്നുള്ളിയാണ് ഉപ്പിലിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ റൂബിക്ക ഉപ്പിലിട്ടതിൻ്റെ അതേ ഒരു ടേസ്റ്റിലാണ് കേട്ടോ നമുക്കിന്ന് ഉപ്പിലിട്ടത് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ കേട് കൂടാണ്ട് വർഷങ്ങളോളം ഇരിക്കും കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഉപ്പിലിട്ട റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ അതിനുള്ളത് നമ്മുടെ വീട്ടിലുള്ള ചുവന്നുള്ളി മാത്രമാണ് ആവശ്യമുള്ളൂ. അതെങ്ങനെയാണ് ഉപ്പിലിട്ടതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഞാൻ ദേ ഒരു 250 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി എടുത്തിട്ട് ഇതാ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ചുവന്നുള്ളിയുടെ ഒരു തുമ്പത്തൊരു ചെറിയൊരു വെള്ള കഷ്ണം ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് നടു കീറി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുവിധം വലിയ ചുവന്നുള്ളിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് നടു ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. കഴുകിയെടുക്കുമ്പോൾ നിങ്ങളൊരൊട്ടും വെള്ളാംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം തട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് പൂപ്പൽ വരും. അപ്പോൾ നമുക്ക് വർഷങ്ങളോളൊന്നും എടുത്ത് വെക്കാൻ പറ്റിട്ടില്ല. നമ്മൾ കഴുകി കഴിഞ്ഞാൽ നന്നായി തുണിയിലൊന്ന് ഒപ്പിയെടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെക്കുക കേട്ടോ. നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ പുറത്ത് കച്ചവടക്കാരുടെ കയ്യിലിരിക്കുന്നുണ്ടാവും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അതേപോലെ ഇടുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്ത് സാധനങ്ങളും വേണമെങ്കിലും ഉപ്പിലിടാം. അപ്പോൾ ചുവന്നുള്ളി ഉപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ ദാ ഉള്ളി എടുത്തതിന് അളവിനനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കണം. അപ്പോൾ ദാ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ ദാ ഒരു അര ടീസ്പൂൺ കുരുമുളക് മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി ഇടരുത്, മുഴുവൻ കുരുമുളക് തന്നെ നിങ്ങൾ ഇടണം കേട്ടോ.
പിന്നെ ഇതാ നമ്മുടെ ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഉപ്പ് ഇട്ടെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആ പഞ്ചസാരയൊക്കെ അലിഞ്ഞതിന് ശേഷം നമുക്കിതാ കുറച്ച് സുറുക്ക ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് സുറുക്ക ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അതാ വിനാഗിരി ഒഴിച്ച് വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ.
വിനാഗിരി ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് നന്നായി തിളപ്പിക്കണം കേട്ടോ നമ്മൾ. എന്നിട്ട് ഇത് ചൂടാറാൻ വെക്കാം.
അതിനുശേഷം ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പീസാക്കി എടുത്തിട്ട് വരാം.
ഇട്ടതിനൊരു പ്രത്യേക കളറും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ബീട്രൂട്ട് ഇട്ടാൽ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇട്ടാൽ മതി കേട്ടോ.
നമ്മൾ പകുതി ബീട്രൂട്ട് ദേ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിതുപോലെ നീളനെ നീളനെ പീസാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം ഫുള്ളായി എടുത്തു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. കാരണം ഒരു മധുരം കൂടി ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പകുതി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. ഞാനിതാ നമ്മൾ അങ്ങാടിയിൽ നിന്ന് മേടിക്കുന്ന മുളക് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചുവന്ന മുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് എടുത്തോളൂ. ഇത് നല്ല എരിവുള്ള മുളകാട്ടോ. അപ്പോൾ ഞാനിതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്. നന്നായി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട ബൗളായിരിക്കണം കേട്ടോ. ഒരു തരി വെള്ളം പാടില്ല. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
കുറേ നാളെടുത്ത് വെക്കണമെങ്കിൽ നമ്മൾ ഗ്ലാസ് ബൗൾ എടുക്കുക. പക്ഷേ ഇതൊരു 2-3 ദിവസം കഴിയുമ്പോഴേക്കും അവസാനിക്കും. അപ്പോൾ ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. കുറേ നാളെടുത്ത് വെക്കണമെങ്കിൽ നമ്മൾ ഗ്ലാസ് ബൗൾ എടുത്ത് വെച്ചാൽ കുറേ കേട് കൂടാതിരിക്കും കേട്ടോ.
ഒപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മുടെ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. പാത്രം അങ്ങോട്ട് നിറഞ്ഞു. അതെല്ലാം ഞാൻ ഈ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ചൂടുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നിറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി പഴഞ്ചോറിൻ്റെ ഒപ്പവും വെറുതെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊരു 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. നമുക്ക് 2 ദിവസം വരെ നന്നായി ഇത് അടച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ ഇതാ 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
അതാ 2 ദിവസം മെനക്കാടെടുത്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. നമ്മൾ നന്നായി കുലുക്കിയിട്ട് വേണം ഒന്നെടുത്ത് ഉപയോഗിച്ച് തുടങ്ങാൻ.
അപ്പോൾ അതാ നമ്മുടെ 2 ദിവസമായിട്ട് വെച്ച നമ്മുടെ ഉപ്പിലിട്ട ചുവന്നുള്ളിയും ബീട്രൂട്ടും കൂടിയിട്ടുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. ഓ എന്താ കളറ്! ഇനി നമുക്കൊന്ന് എടുത്ത് വെക്കാം. ഒരു പാത്രത്തിലേക്ക് എടുക്കട്ടെ കേട്ടോ. നല്ല സ്മെല്ലാട്ടോ, വായിൽ വെള്ളം വരുന്നുണ്ട് സത്യമായിട്ടും. അതേട്ടാ, നമ്മൾ ഈ വഴിയോരത്തൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ഒരു സാധനത്തിൻ്റെ നല്ലൊരു പ്രത്യേക മണം ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു അടിപൊളി സ്മെല്ലാട്ടോ അത്. നല്ല സ്മെല്ലുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പഴഞ്ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ്. നോക്കിയാൽ നമ്മുടെ റൂബിക്ക ഉപ്പിലിട്ട അതേ പോലെ ഇല്ലേ, കളറും അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ശരിക്കും ഈ ചുവന്നുള്ളി ഉപ്പിലിടുന്നത് എനിക്ക് കറക്റ്റ് അറിയണമെന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനമല്ലേ ഈ ചുവന്നുള്ളി. അപ്പോൾ ഇത് ഉപ്പിലിട്ട് കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. നമുക്ക് പഴഞ്ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ബെസ്റ്റാണ്. വെറുതെ തന്നെ കഴിച്ചു പോകും. പുറത്തുനിന്നൊക്കെ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മൾ ഉപ്പിലിട്ട് കഴിക്കില്ലേ, അതേ ഒരു ടേസ്റ്റ്. ചുവന്നുള്ളി എന്ന് പറഞ്ഞു കൊടുക്കേണ്ട വരും കേട്ടോ. അപ്പോൾ അത്രയും സൂപ്പറാണ്. പിന്നെ നമ്മൾ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു കഷ്ണം കേട്ടോ. അപ്പോൾ കളറും കൂടി ചേഞ്ച് ആയപ്പോൾ നമ്മുടെ ഈ ഉള്ളിയിലൊക്കെ ചുവന്ന കളറും പിടിച്ചപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.